വലിയൊരു കണ്ടുപിടുത്തം നടത്തി ശാസ്ത്രജ്ഞന്മാരെല്ലാം കൂടി. കേരളത്തിലെ കുഞ്ഞു കുട്ടികൾ പാടിയ പാട്ടിലെ വലിയ ദേശവിരുദ്ധത കണ്ടെത്തി.
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും ഇരുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ.
ഈ പാട്ടിൽ എവിടെയാണ് ദേശവിരുദ്ധത? ഞാൻ പല ആവർത്തി കേട്ടു നോക്കി, എനിക്ക് ഒരു വാക്ക് പോലും അതിനകത്ത് ദേശവിരുദ്ധതയായിട്ട് തോന്നിയില്ല. കുട്ടികൾക്ക് എന്ത് ദേശവിരുദ്ധത? അവർക്ക് സ്നേഹം, ദേശസ്നേഹമല്ലേ അറിയുള്ളൂ. ആ പാട്ടിലെ വരികളിലൂടെ പരമപവിത്രം എന്നൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോൾ ഇതൊക്കെ ഇത്രയും വൃത്തികെട്ട വാക്കുകളായിരുന്നു എന്ന് കുട്ടികൾ ഓർക്കും. ദേശവിരുദ്ധമായിട്ട് ആ ഗാനം പ്രഖ്യാപിച്ചപ്പോൾ. ഇന്ന് കുട്ടികൾക്കൊപ്പം നിൽക്കുന്ന നമ്മുടെ ഭരണകർത്താക്കൾക്ക് ഇപ്രാവശ്യം എന്ത് പറ്റിയാവോ? കുട്ടികൾ എന്ത് സന്തോഷമായി ആവേശഭരിതമായിട്ടാണ് ഒരു പാട്ട് പാടിയത്. കുട്ടികൾ പാടിയ പാട്ട്, ഈ പാട്ട് എഴുതിയപ്പോൾ മുതൽ ആലപിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ഇത് പാടിക്കൊണ്ടിരിക്കുന്നതല്ലേ? അന്നേരമൊന്നും ഇതിലൊരു ദേശവിരുദ്ധതയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അല്ല, ഉണ്ടെങ്കിലല്ലേ കണ്ടെത്തുള്ളൂ. പിന്നെ ഇപ്പം എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ചോദിച്ചാൽ ആ കണ്ടുപിടിച്ചവർക്ക് മാത്രമേ അറിയാവുള്ളൂ അതിൻ്റെ ഉത്തരം. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഗാനമാണ്, ഗണഗീതമാണ്. എളമക്കര സരസ്വതി വിദ്യാഭവനിലെ കുട്ടികൾ വന്ദേ ഭാരത് ട്രെയിൻ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പാടിയ പാട്ട്. ദേശഭക്തി ഗാനം എന്നൊക്കെ പറയും. എന്ത് ഗാനമാണെങ്കിലും അതിനെ വർഗീയവൽക്കരിക്കേണ്ട കാര്യമുണ്ടോ? വളരെ അർത്ഥവത്തായ വാക്കുകൾ. അത് കേട്ടിട്ട് ആവേശം കൊള്ളുകയാണ്, ദേശത്തോടുള്ള സ്നേഹം കൂടുകയാണ്. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമാണ്. പ്രപഞ്ചത്തിലെ പോരാളി അമ്മയോട് താരതമ്യം ചെയ്താണ് ഭാരതത്തെ ഉപമിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ ജാതി മത വിദ്വേഷമൊന്നും കാണേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാനൊരു പാർട്ടിയുടെ വക്താവല്ല കേട്ടോ, ആദ്യമേ പറയാം. കുട്ടികളുടെ പാട്ട് കേട്ടിട്ട് ആ കുട്ടികൾക്ക് വേണ്ടി നിൽക്കാനാണ് തോന്നുന്നത്. ആ പാട്ട് പാടുന്ന കുട്ടികളുടെ സ്കൂളിലെ പ്രിൻസിപ്പലിൻ്റെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഏതോ ഒരു ലോക്കൽ ചാനൽ വന്ന് എടുത്തതാണ്. ആദ്യം പറഞ്ഞ് ദേശഭക്തി ഗാനം പാടാൻ, അങ്ങനെ കുട്ടികൾ അത് പാടി. അതിന് ശേഷം വേറൊരു പാട്ട് പാടുമോ എന്നാണ് ചോദിച്ചത്. കുട്ടികൾ ഈ പാട്ട് പാടി.
അവരെ കൊണ്ട് പഠിപ്പിച്ചാണെന്നൊക്കെ പറയപ്പെടുന്നത് ശരിയാണ്. ടീച്ചേഴ്സ് അല്ലേ അല്ലെങ്കിൽ അവരെ കൊണ്ട് പഠിപ്പിക്കുന്നത് ഏത് പാട്ടാണെങ്കിലും ശരിയല്ലേ? ടീച്ചേഴ്സ് അവരെ പഠിപ്പിക്കുമല്ലേ? അവരല്ലേ തീരുമാനിക്കുന്നത് ഏതാണ് പാടിപ്പിക്കുന്നത്, പാടേണ്ടത് കുട്ടികൾ എന്നുള്ളത്. രക്ഷിതാക്കളുടെ അഭിമുഖമൊക്കെ കണ്ട അതിലൊരു രക്ഷിതാവ് പറയേണ്ടത് സുരേഷ് ഗോപിയുടെ കൂടെ യാത്ര ചെയ്തതിലുള്ള ആ പോയതിലുള്ള സന്തോഷത്താലാണ് കുട്ടികൾ ഈ പാട്ട് പാടിയതെന്ന്. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പിള്ളേരുടെ എല്ലാ മാനസിക നില തന്നെ മാറിപ്പോയി. കാരണം വിഷമമായി കുട്ടികൾക്കെല്ലാം. ഭാരതം എൻ്റെ നാടാണ്, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഇന്ത്യ എൻ്റെ രാജ്യം, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഇന്ത്യ ഇൻഡസ്, ഭാരതം, ഭരതൻ ഭരിച്ച നാട്. ഇതൊക്കെയല്ലേ? ഒരു കണക്കിന് നോക്കിയാൽ എല്ലാവരും ഒരാൾക്കാർ തന്നെയാണ്, ഇൻഡസ് വാലി സിവിലൈസേഷനിൽപ്പെട്ട. പിന്നീട് എല്ലാവരും പരിവർത്തനം ചെയ്താണല്ലോ പല ജാതികളായിട്ട് മാറിയത്. ബൈബിളിലും അത് തന്നെയാണ് പറയുന്നത്, ജാതികളെ അവകാശമാക്കുന്നതാണ്. ഒരു രാജ്യത്തുള്ളവരെ എല്ലാവരും ഒന്നാണ് എന്ന് തന്നെയാണ്. ഒരു ഇന്ത്യക്കാരിയായതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്നാണ്. ഞാൻ പറയുക, അപ്പോൾ ഈ രാജ്യം മൊത്തം ആഘോഷിക്കുകയാണ്. ഈ കുട്ടികൾ പാടിയ ഗണഗീതം വിവാദമായപ്പോൾ സദേൺ റെയിൽവേ അത് പിൻവലിക്കുകയും സദേൺ റെയിൽവേ തന്നെ അത് ഇംഗ്ലീഷ് പരിഭാഷപ്പെടുത്തി വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ അവർ പോസ്റ്റിട്ടു. കാരണം അത്രയ്ക്കും അർത്ഥവത്തായ വാക്കുകൾ ആണത്, വരികൾ. ഭാരതീയ ജനതയെ, ഭാവി തലമുറയെ അത്രയ്ക്ക് നന്നായി അതിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഭാരത അമ്പയോട് നമ്മുടെ രാജ്യത്തെ ഉപമിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ശക്തിയുടെ, അത്രയ്ക്ക് ശക്തമായ രാജ്യമാണ്. ശത്രു രാജ്യങ്ങളോട് പടപൊരുതിയാണ് ഇപ്പോഴും ജീവിക്കുന്നത്, നിലകൊള്ളുന്നത് എന്നല്ലേ അത് ആ വരികൾ അർത്ഥമാക്കുന്നത്. കൊച്ചു കുട്ടികളോട് അവരെ മാനസികമായി ബാധിക്കുന്ന രീതിയിൽ അവരൊരു പാട്ട് പാടിയതിന് അവരെ രാജ്യദ്രോഹികളാക്കി മാറ്റേണ്ട കാര്യമുണ്ടോ? രാജ്യദ്രോഹപരമായ എന്തെല്ലാം കുറ്റങ്ങൾ ചെയ്യുന്ന ആളുകൾ ഇവിടെയുണ്ട്, അവരൊന്നും ശിക്ഷിക്കപ്പെടുന്നില്ല. വന്ദേ ഭാരതത്തിലെ കുട്ടികൾ ആലപിച്ച ആ ഗാനം ഇന്ത്യയുടെ വികസനത്തെയാണല്ലേ സൂചിപ്പിക്കുന്നത്. ഭാരതത്തെ ഏത് ദൈവങ്ങളോട് ഉപമിച്ചാലും രാജ്യം രാജ്യമല്ലാതാകുന്നില്ലല്ലോ. നാനാജാതി മതസ്ഥരെ ഉൾപ്പെടുന്ന നാടാണ് ഇന്ത്യ. ഇതുപോലെ നാനാത്വത്തിൽ ഏകത്വം കാത്തു സൂക്ഷിക്കുന്ന ഇത്രയധികം വൈവിധ്യമാർന്ന ജാതി മത സംസ്കാരങ്ങൾ ഒത്തുചേർന്ന ഒരു രാജ്യം ഈ ലോകത്തില്ലല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണല്ലോ നമ്മുടെ ഇന്ത്യ. ഈ രാജ്യത്തോട് സ്നേഹമുള്ള ആർക്ക് ആരും ഏതൊരു ദേവനോ ദൈവ ഏത് ദൈവത്തോട് വേണേലും ഉപമിച്ച് ഗാനം എഴുതാമല്ലോ. സ്വന്തം ദേശത്തെ ദൈവിക ശക്തികളോട് ഉപമിക്കുകയാണല്ലോ. ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നതായിരിക്കാം. ദൈവവിശ്വാസമുള്ളവർക്കാണ് ദൈവത്തോട് രാജ്യത്തെ ഉപമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ കേട്ടോ. അതില്ലാത്തവർക്ക് അത് എത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയുമെന്നുള്ളത് അറിയില്ല. ദൈവത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവർക്കല്ലേ ആ ശക്തിയെക്കുറിച്ച് അറിയുള്ളൂ.